ഒരു വർഷം മുമ്പ് വരെ മിനി സ്ക്രീനിൽ വൻ TRP റേറ്റിംഗോടെ സംപ്രേഷണം ചെയ്തിരുന്ന മെഗാ പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. 5 വർഷത്തോളം കുടുംബവിളക്ക് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്നു. മീന വാസുദേവൻ കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിച്ച സീരിയലിൽ ചെറിയ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചവർ പോലും കുടുംബവിളക്കിന്റെ ഭാഗമായ ശേഷം വൻ പ്രേക്ഷക പ്രീതിയായിരുന്നു ലഭിച്ചിരുന്നത്. അത്തരത്തിൽ ഒറ്റ സീരിയലിലൂടെ തലവര മാറിയ സീരിയൽ താരമാണ് reshma എസ് നായർ. സഞ്ജന എന്ന കഥാപാത്രത്തെയാണ് പരമ്പരയിൽ reshma അവതരിപ്പിച്ചിരുന്നത്. കുടുംബവിളക്കിലെ മുഖ്യ കഥാപാത്രമായി സുമിത്രയുടെ മരുമകളായി reshmaയുടെ കഥാപാത്രം എത്തിയത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ reshma പങ്കുവെച്ച ഒരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. അത്ര സുഖകരമായ വിവരമൊന്നുമല്ല നടി പങ്കുവെച്ചത്. നിശ്ചയം ഉറപ്പിച്ചതിന് ശേഷം തന്റെ വിവാഹം മുടങ്ങിപ്പോയെന്നാണ് താരം പങ്കുവച്ചത്. എന്റെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞുവെങ്കിലും ഞങ്ങൾക്കിടയിൽ നടന്ന സംഭാഷണങ്ങൾക്കും വ്യക്തമായ ധാരണകൾക്കും ശേഷം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ രണ്ട് കുടുംബങ്ങളും തീരുമാനിച്ചു. തീർത്തും ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടുമാണ് ഈ തീരുമാനമെടുത്തത്. അതിൽ യാതൊരു ഖേദവുമില്ല. എന്റെ ജീവിതത്തിൽ അനുയോജ്യമായ തീരുമാനമെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷം. ഞാനിത് ആരോടും വ്യക്തിപരമായി വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ വിശദീകരണം ചോദിക്കുന്നത് ഒഴിവാക്കുക. എന്റെ സമാധാനം, എന്റെ തിരഞ്ഞെടുപ്പ്, എന്റെ ഭാവി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നത് അതിനെ മാനിക്കുന്നതിന് നന്ദി എന്നാണ് reshma കുറിച്ചത്. 3 മാസം മുമ്പ് അതീവ സന്തോഷവതിയായാണ് തന്റെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ reshma പങ്കുവച്ചത്. വരന്റെ മുഖം വെളിപ്പെടുത്താതെയുള്ള ഒരു ചിത്രമാണ് reshma പങ്കുവച്ചിരുന്നത്. അതിന് അടിക്കുറിപ്പായി ഇങ്ങനെ നൽകിയിരുന്നു: നിങ്ങളുടെ ഇരുണ്ട ദിനങ്ങൾ ഏറ്റവും തിളക്കമുള്ള പ്രതീക്ഷയാക്കി മാറ്റുന്ന ആളെ കണ്ടുമുട്ടുമ്പോൾ അത് നടക്കേണ്ടതാണെന്ന് നിങ്ങൾക്കറിയാം. എന്റെ പങ്കാളിയായ ഇവനെ ലഭിച്ചതിൽ ഞാൻ ഭാഗ്യവതിയാണ്. എന്റെ കൈ പിടിച്ച് മൃദുവായി ആശങ്കപ്പെടേണ്ട, നമുക്ക് നോക്കാം. ഞാൻ എപ്പോഴും നിനക്കൊപ്പമുണ്ടാകുമെന്ന് പറയുന്ന ആൾ, ഏത് പ്രതിസന്ധിയിലും എന്റെ ഒപ്പം നിൽക്കുന്ന ആളെന്നാണ് reshma മുന്നിൽ കുറിച്ചിരുന്നത്.